പറയാൻ പോകുന്ന കാര്യം എത്രത്തോളം റിലേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവില്ല എന്നതാണ് സാരം. ഭാവനേൻ്റെ ഇഷ്യൂ കണ്ട സമയത്ത് സംസാരിക്കണമെന്ന് തോന്നി സംസാരിക്കുന്നതാണ്. അഞ്ചിലാറിൽ പഠിക്കുന്ന സമയത്ത് ഒരു കുട്ടിക്ക് വളരെ മോശമായി അവളുടെ ഫാമിലിയിൽ നിന്ന് തന്നെ ഒരു ദുരനുഭവം ഉണ്ടാവുന്നു. അന്ന് അവൾ വീട്ടുകാരോട് പറയാനായിട്ട് വല്ലാതെ അത് മടിക്കുകയും പിന്നീട് അവളത് വീട്ടിൽ പറയുകയുണ്ടാവുന്നു. അപ്പോൾ അവളുടെ അച്ഛൻ അത് ചേട്ടൻ്റെ മകനിൽ നിന്നാണ് അവൾക്ക് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാവുന്നത് എന്ന കാര്യം മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിനോടത് പറയാൻ വേണ്ടി പോവുകയാണ്. അയാളോട് പറഞ്ഞ സമയത്ത് എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല, എൻ്റെ മകൻ അങ്ങനെയല്ല ഞാൻ വളർത്തിയത് എന്ന രീതിയിൽ അയാൾ പറയുകയും അയാൾ വീട്ടിലേക്ക് വന്നിട്ട് ആ കുട്ടിയോട് നിന്നെ എന്ത് ചെയ്തു, നിന്നെ എവിടെയൊക്കെ തൊട്ടു, എങ്ങനെയൊക്കെ തൊട്ടു എന്ന രീതിയിൽ അവളെ ഭയങ്കര ഹരാസ് ചെയ്യുന്ന രീതിയിൽ അവളോട് സംസാരിക്കുകയാണ്. ആ സമയത്ത് ആ കുട്ടി പറയാണ്, ഒന്നും മിണ്ടാൻ പറ്റാതായി പോകുന്ന ഒരു സാഹചര്യം അവൾക്കുണ്ടാവുകയാണ്, പറയണ്ട എന്ന് തോന്നിപ്പോകുന്ന ഒരു സാഹചര്യം. അയാൾ പിന്നെയും പെൺകുട്ടികളെ എന്ത് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ പാരൻസ് എന്താണ് പറയുന്നത്, എൻ്റെ മകൻ അന്ന് അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ, എൻ്റെ മകൻ അങ്ങനെയല്ല ഞാൻ വളർത്തിക്കൊണ്ട് വരുന്നത് എന്നാണ്. എന്നാൽ നേരെ മറിച്ച് അവനോടൊരു ചോദ്യം പോലും അയാൾ അവിടുന്ന് ചോദിക്കുന്നില്ല. അന്ന് അയാൾ പറഞ്ഞൊരു ഡയലോഗ് ഇങ്ങനെയാണ്, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്ക കേട്, മുള്ളിനങ്ങനെ കേടൊന്നും വരാനില്ല, അതായത് എൻ്റെ മകൻ അങ്ങ് പ്രസവിക്കാനൊന്നും പോകുന്നില്ല എന്നാണ്. എനിക്കറിയില്ല മകൻ പ്രസവിക്കുമില്ലേന്നൊന്നും. പക്ഷെ അന്ന് ആ കുട്ടിക്ക് ഏറ്റ ഒരു ആഘാതം എന്നത് വളരെ വലുതാണ്. ചിലപ്പം ആ ഒരു ട്രോമ അവളെ ലൈഫ് ലോങ് കൊണ്ടുപോകും എന്നുള്ളതാണ്. നമുക്ക് കുഞ്ഞിലേ കിട്ടുന്ന ചില കാര്യങ്ങൾ നമ്മളിപ്പോൾ എത്ര വലുതായി കഴിഞ്ഞാലും ഏതൊക്കെ സാഹചര്യത്തിൽ കൂടെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ ഉള്ളിൽ അങ്ങനെ കിടക്കും, മാഞ്ഞു പോവില്ല. ഭാവന എന്നത് പറയാനെടുത്ത ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് അവളൊരു ഏഴെട്ട് വർഷം ഇത് പലരിൽ നിന്നും അനുഭവിച്ച്. ഇന്ന് ഒരുപാട് പേര് അവൾക്കൊപ്പം ഞങ്ങൾ അവളുടെ ഒപ്പമാണ് എന്ന് പറയുമ്പം ഒരു വിഭാഗം ആളുകൾ പ്രതിൻ്റെ ഒപ്പം ഞാൻ പറയില്ല, പ്രതി എന്ന് ഞാൻ പറയില്ല, കാരണം നമ്മൾ കോടതിയിൽ നിന്ന് അദ്ദേഹം പ്രതിയല്ല എന്ന് പറഞ്ഞ് വിട്ടയച്ചു. അപ്പം മാന്യനായ ആ വ്യക്തിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, കേക്കുകൾ കട്ട് ചെയ്യുന്നു, മധുര സ്വീറ്റ്സ് വിതരണം ചെയ്യുന്നു.
ഈ സമയത്ത് ആ കുട്ടി അനുഭവിക്കുന്ന ഒരു വലിയൊരു ട്രോമയുണ്ട്. നമുക്ക് സംഭവിക്കാത്തൊരു കാര്യം നമ്മുടെ സമൂഹത്തോട് വിളിച്ചു പറയുന്നതും നമ്മൾ സംഭവിച്ചിട്ട് വിളിച്ചു പറയുമ്പം നമുക്ക് കിട്ടുന്ന ഒരു പ്രതികരണവും രണ്ടും രണ്ടാണ്. ഇതിൽ അവൾ അതിജീവിച്ച് എഴുന്നേറ്റ് വന്നതാണ്. ആ അതിജീവിച്ച് എഴുന്നേറ്റ് വന്ന ആ കുട്ടീനെയാണ് ഇന്ന് എല്ലാവരും കൂടി ചേർന്ന് പിന്നെയും അടിച്ച് താഴ്ത്തി. അവൾ പറയുന്നുണ്ട്, ഉയർത്തെഴുന്നേൽക്കാൻ ശ്രമിക്കും തോറും അടിച്ച് താഴേക്കിട്ടു എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ സമൂഹം പലപ്പോഴും അങ്ങനെയാണ്. തെറ്റുകളുടെ കൂടെ നിൽക്കാൻ ഭയങ്കരമായിട്ട് നമ്മളങ്ങ് എന്താ പറയുക ഉത്സാഹം കാണിക്കും. നമ്മളിപ്പോൾ വിധി വരുന്നതിന് മുന്നേ നമ്മൾ നേരത്തെ വിചാരിച്ച കാര്യമാണ്, ഇതിലെന്തായാലും അയാൾക്കൊപ്പം അല്ലെ അയാൾക്ക് സപ്പോർട്ടീവായിട്ടുള്ള ഒരു വിധി വരാൻ പോകുന്നുള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരുന്നു. ഇത്രയും വർഷക്കാലം ഇതിനു വേണ്ടി പൊരുതി കാര്യങ്ങൾ പുറത്തു പറഞ്ഞ് തെളിവുകൾ ഹാജരാക്കിയ ആ നടിക്ക് എന്ത് പ്രാധാന്യമാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ എന്ത് അംഗീകാരം നമ്മൾ കൊടുക്കുന്നത്? അപ്പോൾ ഇത് കാണുന്ന ഓരോ പെൺകുട്ടി എന്താണ് വിചാരിക്കുന്നത്? പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് പറയാതിരിക്കുന്നതാണ് മുഖ്യം. നമുക്ക് പറ്റിപ്പോയത് നമ്മളെന്ത് ചെയ്യുക, ഉള്ളിൽ തന്നെ വെച്ചേക്കുക, പുറത്ത് പറയരുത്. സ്കൂളുകളിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് നമുക്കങ്ങ് വിഷമം വരും. അത് കേൾക്കുമ്പോൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയണ്ടേ. ഇപ്പോൾ മെൻ്റലി കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാണ്ട് ജീവിക്കേണ്ടെന്നുള്ള തോന്നൽ വരും. ചെറിയൊരു സംഭവമായിരിക്കും നടന്നിട്ടുണ്ടാവുക, പക്ഷെ അത് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ആളുകൾ വളരെ മോശമായിട്ട് ആ എന്താ പറയുക ആ കുട്ടീനെ ഇങ്ങനെ ഹരാസ് ചെയ്യുന്നതനുസരിച്ച് എന്തിന് ജനിച്ചു എന്നൊരു തോന്നൽ വരും. രാത്രി ഉറങ്ങാൻ പറ്റാണ്ട് തലയിട്ടിങ്ങനെ രണ്ട് സൈഡിലേക്ക് അടിക്കുന്ന, ഉച്ചത്തിൽ കരഞ്ഞ് നിലവിളിക്കുന്ന, ഇറങ്ങി ഓടുന്ന, രാത്രിയിൽ ഇറങ്ങി ഓടുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവർക്കൊക്കെ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? കുറ്റവാളികളിങ്ങനെ ഇറങ്ങിപ്പോകുന്നുള്ളതോ, അല്ലെ ഇവർക്ക് പണമുണ്ടെങ്കിൽ അതിൻ്റെ മീതെ ഇനി ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതോ? അറിയില്ല. എന്ത് തന്നെയായാലും അവൾക്കൊപ്പം ഞാൻ പറയുന്നില്ല, ആർക്കൊപ്പം നിൽക്കാത്തതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ചിലപ്പം വിഷമമാണ് തോന്നുക, നാളെ ഒരു പെൺകുഞ്ഞൊക്കെയാണ് ജനിച്ചു വരുന്നതെങ്കിൽ എന്തൊക്കെയായിരിക്കും ഈ സമൂഹത്തിൽ അവൾ അനുഭവിക്കേണ്ടി വരിക എന്നോർത്തിട്ട്. ചിന്തിച്ച് നോക്ക്, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. പെൺകുട്ടികളുടെ മാത്രം കാര്യമല്ല, നമ്മൾ മോസ്റ്റ്ലി പറയാറുള്ളത് പെൺകുട്ടികളുടെ കാര്യമാണെങ്കിലും സെയിം സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആൺകുട്ടികളും നമ്മുടെ ഒപ്പം ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ഒച്ചത്തിൽ കരയാനെങ്കിലും പറ്റുന്നുണ്ട്. ഒന്നൊച്ചത്തിൽ കരയാൻ കൂടെ പറ്റാത്ത ആൺകുട്ടികൾ അല്ലെ അങ്ങനെയുള്ള മക്കളും നമ്മുടെ ഒപ്പം തന്നെയുണ്ട്. കാലം പോയിക്കൊണ്ടേയിരിക്കും. ആളുകൾ അവരുടെ സ്വഭാവം പല രീതിയിൽ കാണിച്ചുകൊണ്ടിരിക്കും. മൃഗസ്വഭാവം എന്നൊന്നും പറയാനേ പാടില്ല. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മൃഗങ്ങൾ മൃഗങ്ങളൊക്കെ എത്രയോ നല്ല രീതിയിലാണ് ജീവിച്ചു പോകുന്നത്.